വടക്കേ അമേരിക്കയിലെ ചലച്ചിത്ര പ്രതിഭകളെ കണ്ടെത്താനുള്ള കൈരളി ടി വി യൂ എസ് എ ആരംഭിച്ച ഷോർട്ട് ഫിലിം മത്സരത്തിൽ ഫൈനൽ റൗണ്ടിലേക്ക് പതിനൊന്ന് ഫിലിമുകൾ തിരഞ്ഞെടുക്കപ്പെട്ടു. വിവിധ സ്റ്റേറ്റുകളിൽ നിന്നായി നാൽപ്പത് ചിത്രങ്ങളാണ് മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ചലച്ചിത്ര സംവിധായകൻ രഞ്ജിത്ത് ബാലകൃഷ്ണൻ, അധ്യാപികയും എഴുത്തുകാരിയുമായ ദീപ നിഷാന്ത്, കവിയും ന്യൂസ് ഡയറക്ടറുമായ ഡോക്ടർ എൻ പി ചന്ദ്രശേഖരൻ എന്നിവരാണ് ജൂറി കമ്മിറ്റിയിലുള്ളത്. പ്രേക്ഷകർക്ക് വേണ്ടി കൈരളി ടി വിയിൽ ഈ ചിത്രങ്ങൾ വീണ്ടും പ്രക്ഷേപണം ചെയ്യുന്നതും അതിൽ നിന്നും പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി തേടി മികച്ച ഹ്രസ്വ ചലച്ചിത്രം തിരഞ്ഞെടുക്കുന്നതുമായിരിക്കും. രമേഷ് കുമാറിന്റെ മഴ വരും നേരത്ത്, ഡോളർ രാജുവിന്റെ In the Name of the Father, Devasya പാലാട്ടിയുടെ American sweet dreams, Vinod Menon സംവിധാനം നിർവഹിച്ച ചങ്ങമ്പുഴ പാർക്സ്, ജയൻ മുളങ്ങാട് സംവിധാനം നിർവഹിച്ച മിക്സഡ് ജ്യൂസ്, ശ്രീലേഖ ഹരിദാസ് സംവിധാനം നിർവഹിച്ച ഒയാസിസ്, ജൂബിൻ തോമസ് മുണ്ടയ്ക്കൽ സംവിധാനം നിർവഹിച്ച പോസിറ്റീവ്, അജോ സാമുവേലിന്റെ ബെറ്റർ ഹാഫ്, ബിജു ഉമ്മൻ സംവിധാനം നിർവഹിച്ച വേക്കപ്പ് കോൾ, ജസിൻ ജോസ്, ദീപ ജേക്കബ് എന്നിവർ സംയുക്തമായി സംവിധാനം നിർവഹിച്ച Boston Angels, Elvis George and Seema Nair സംവിധാനം നിർവഹിച്ച ടച്ച് എന്നീ പതിനൊന്ന് ഷോർട്ട് ഫിലിമുകളാണ് അവസാന റൗണ്ടുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പങ്കെടുത്തവരോടുള്ള കൈരളി ടി വി യു എസ് എയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അവസാന റൗണ്ടിൽ എത്തുന്നവരിൽ നിന്ന് മികച്ച ഷോർട്ട് ഫിലിം, അവ മികച്ച അഭിനേതാക്കൾ, മികച്ച ക്യാമറ എന്നിവയ്ക്കുള്ള സമ്മാനങ്ങൾ നൽകപ്പെടുന്നതായിരിക്കും. ഡോക്ടർ ജോൺ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിൽ വടക്കേ അമേരിക്കയിലെ കൈരളി ടി വിയുടെ പ്രതിനിധികളായ ജോസ് കടാപ്പുറം, ജോസഫ് പ്ലാക്കാട്ട്, പുറമെ ഷോർട്ട് ഫിലിം കോർഡിനേറ്റർ തോമസ് രാജൻ, അമേരിക്കയിലെ അവതാരകരായ സുമി തോമസ്, തുഷാര ഉറുമ്പിൽ, പ്രദ്വിധ എന്നിവരാണ് മത്സരങ്ങളുടെ ചുക്കാൻ പിടിച്ചത്. ബാലകൃഷ്ണൻ, അധ്യാപികയും എഴുത്തുകാരിയുമായ ദീപ നിഷാന്ത്, കവിയും ന്യൂസ് ഡയറക്ടറുമായ ഡോക്ടർ എൻ പി ചന്ദ്രശേഖരൻ എന്നിവരാണ് ജൂറി കമ്മിറ്റിയിലുള്ളത്. പ്രേക്ഷകർക്ക് വേണ്ടി കൈരളി ടി വിയിൽ ഈ ചിത്രങ്ങൾ വീണ്ടും പ്രക്ഷേപണം ചെയ്യുന്നതും അതിൽ നിന്നും പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി തേടി മികച്ച ഹ്രസ്വ ചലച്ചിത്രം തിരഞ്ഞെടുക്കുന്നതുമായിരിക്കും. രമേഷ് കുമാറിന്റെ മഴ വരും നേരത്ത്, ഡോളർ രാജുവിന്റെ In the Name of the Father, Devasya പാലാട്ടിയുടെ American sweet dreams, Vinod Menon സംവിധാനം നിർവഹിച്ച ചങ്ങമ്പുഴ പാർക്സ്, ജയൻ മുളങ്ങാട് സംവിധാനം നിർവഹിച്ച മിക്സഡ് ജ്യൂസ്, ശ്രീലേഖ ഹരിദാസ് സംവിധാനം നിർവഹിച്ച ഒയാസിസ്, ജൂബിൻ തോമസ് മുണ്ടയ്ക്കൽ സംവിധാനം നിർവഹിച്ച പോസിറ്റീവ്, അജോ സാമുവേലിന്റെ ബെറ്റർ ഹാഫ്, ബിജു ഉമ്മൻ സംവിധാനം നിർവഹിച്ച വേക്കപ്പ് കോൾ, ജസിൻ ജോസ്, ദീപ ജേക്കബ് എന്നിവർ സംയുക്തമായി സംവിധാനം നിർവഹിച്ച Boston Angels, Elvis George and Seema Nair സംവിധാനം നിർവഹിച്ച ടച്ച് എന്നീ പതിനൊന്ന് ഷോർട്ട് ഫിലിമുകളാണ് അവസാന റൗണ്ടുകളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പങ്കെടുത്തവരോടുള്ള കൈരളി ടി വി യു എസ് എയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
അവസാന റൗണ്ടിൽ എത്തുന്നവരിൽ നിന്ന് മികച്ച ഷോർട്ട് ഫിലിം, അവ മികച്ച അഭിനേതാക്കൾ, മികച്ച ക്യാമറ എന്നിവയ്ക്കുള്ള സമ്മാനങ്ങൾ നൽകപ്പെടുന്നതായിരിക്കും. ഡോക്ടർ ജോൺ ബ്രിട്ടാസിന്റെ നേതൃത്വത്തിൽ വടക്കേ അമേരിക്കയിലെ കൈരളി ടി വിയുടെ പ്രതിനിധികളായ ജോസ് കടാപ്പുറം, ജോസഫ് പ്ലാക്കാട്ട്, പുറമെ ഷോർട്ട് ഫിലിം കോർഡിനേറ്റർ തോമസ് രാജൻ, അമേരിക്കയിലെ അവതാരകരായ സുമി തോമസ്, തുഷാര ഉറുമ്പിൽ, പ്രദ്വിധ എന്നിവരാണ് മത്സരങ്ങളുടെ ചുക്കാൻ പിടിച്ചത്.